കോഴിക്കോട് സൗത്ത് ബീച്ചിൽ 8 പേർക്ക് ഇടിമിന്നലേറ്റു. മഴക്കാലമായി നല്ല ഇടിമിന്നലുണ്ട്. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ലൈറ്റ്നിങ് ഉള്ളപ്പോൾ പാലിക്കേണ്ടതുമായിട്ടുള്ള സേഫ്റ്റി റൂൾസും ഫസ്റ്റ് എയ്ഡും. ഒന്ന്, ഇടിമിന്നലുള്ള സമയം നിങ്ങളൊരു തുറന്ന പ്രദേശത്താണ്, ഒരു ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കയറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് എങ്കിൽ അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ വസ്തു ആവാതിരിക്കാൻ നിങ്ങൾ ഉടനെ തന്നെ ഈ പൊസിഷനിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ക്രൗച്ചിങ് പൊസിഷൻ എന്ന് പറയും ഇതിനെ. ഈ ചിത്രം സേവ് ചെയ്തോളൂ. ഇനി നിങ്ങളുടെ കൂടെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരുമിച്ചിരിക്കാതെ മാക്സിമം അകലം പാലിക്കുക. രണ്ട്, ഒരിക്കലും തുറന്ന സ്ഥലങ്ങളിൽ നിലത്ത് കിടക്കരുത്. മൂന്ന്, എപ്പോഴും ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള ബിൽഡിംഗ്സിൽ, കാറിൽ എല്ലാം ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇലക്ട്രോണിക്സ്, മെറ്റൽ പോലത്തെ വസ്തുക്കളെല്ലാം തൊടാതെയും ഉപയോഗിക്കാതെയും ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. നാല്, ജലാശയങ്ങളിൽ നിലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലെല്ലാം നിൽക്കുന്നത് ഒഴിവാക്കുക. ഇനി ഇടിമിന്നലേറ്റ് പൊള്ളൽ സംഭവിച്ചാൽ അവിടെ നല്ലവണ്ണം കഴുകുക. ഒരു 20 മിനിറ്റെങ്കിലും ഇത് ചെയ്യുക. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ച് കവർ ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇനി പൾസ് പോയി അബോധാവസ്ഥയിലായാൽ ഉടനെ തന്നെ CPR കൊടുക്കുക. എന്നിട്ട് എത്രയും വേഗം മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുക. സോ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക. Be smart, be prepared, stay healthy.